നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുമായി കപൂർ കുടുംബം കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ മാസം പതിനാലിന് നടന്ന ആർ കെ ഫിലിം ഫെസ്റ്റിവലിലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിക്കാനായാണ് കപൂർ കുടുംബം സന്ദർശനം നടത്തിയത്. നടനും സംവിധായകനും നിർമ്മാതാവുമായ രാജ് കപൂറിന്റെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് ഫിലിം ഫെസ്റ്റിവൽ നടന്നത്. കപൂർ ഫാമിലിയിലെ അംഗങ്ങളായ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിയെ കാണാനെത്തിയിരുന്നു. രൺബീർ കപൂർ, കരീന കപൂർ, കരിഷ്മ കപൂർ, ആലിയ ഭട്ട്, സെയ്ഫി ഖാൻ, റിദ്മ കപൂർ, നീതു സിംഗ് തുടങ്ങിയവരാണ് എത്തിയത്. മോദിയുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയെപ്പറ്റി സെയ്ഫ് അലി ഖാൻ പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കരീന, കരീഷ്മ, രൺവീർ എന്നിവർക്കൊപ്പം പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് താരം പറഞ്ഞു. രാജ് സാഹിബിന്റെ നൂറാം ജന്മവാർഷികത്തിന്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയത് കുടുംബത്തിന് എത്ര മനോഹരമായ ബഹുമതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ നിന്ന് എത്തിയതായിരുന്നു പ്രധാനമന്ത്രി മോദിയെന്നും അതിനാൽ അദ്ദേഹം ക്ഷീണിതരായിരിക്കുമോ എന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടാണ് തങ്ങളോട് സംസാരിച്ചതെന്ന് സെയ്ഫ് പറഞ്ഞു. തന്റെ മാതാപിതാക്കളായ ഷാർമിള ടാഗൂറിനെയും അന്തരിച്ച മൻസൂർ അലി ഖാൻ പൗഡിയെക്കുറിച്ചും അദ്ദേഹം തന്നോട് പ്രത്യേകം സംസാരിച്ചുവെന്നും സെയ്ഫ് പറയുന്നു. അദ്ദേഹം തന്റെ മാതാപിതാക്കളെ കുറിച്ച് വ്യക്തിപരമായി ചോദിച്ചു. ഇനി തന്നെ കാണാൻ വരുന്ന നേരം തൈമൂറിനെയും ജഹാംഗീറിനെയും കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യത്തിനു വേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്യുന്നതായി തോന്നി. എത്ര സമയമാണ് വിശ്രമിക്കാൻ ലഭിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. രാത്രി ഏകദേശം മൂന്ന് മണിക്കൂറെന്ന് അദ്ദേഹം പറഞ്ഞു. അന്നെനിക്കൊരു പ്രത്യേക ദിവസമായിരുന്നു. ഞങ്ങളെ കാണാനും കുടുംബത്തിന് ഇത്രയധികം ബഹുമാനം നൽകാനും അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം ചിലവഴിച്ചതിന് ഞങ്ങൾ അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഡിസംബർ പതിനാലിനായിരുന്നു രാജ് കപൂറിന്റെ നൂറാം ജന്മവാർഷികം. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്ന നിലകളിലൊക്കെ ശ്രദ്ധേയനായ വ്യക്തിയാണ് അദ്ദേഹം. അതേസമയം നടൻ രാജ് കപൂറിന്റെ നൂറാം ജന്മവാർഷികാഘോഷത്തിന് മോദി ക്ഷണിക്കാൻ കപൂർ കുടുംബാംഗങ്ങളോടൊപ്പം രാജ് കപൂറിന്റെ മകൾ റീമ ജെയിനും എത്തിയിരുന്നു. മോദിയെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യേണ്ടതെന്ന സംശയം റീമ ജെയിൻ പ്രകടിപ്പിച്ചതായി നടൻ രൺബീർ കപൂർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കപൂർ കുടുംബത്തിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൽ പ്രധാനമന്ത്രിയെ പ്രൈം മിനിസ്റ്റർ ജി, പ്രധാനമന്ത്രി ജി എന്നിങ്ങനെ അഭിസംബോധന ചെയ്യണമെന്ന ആശയക്കുഴപ്പം ഉണ്ടായെന്നും രൺബീർ കപൂർ പറഞ്ഞിരുന്നു. നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായി കണ്ടോളൂ എന്നായിരുന്നു മോദി അപ്പോൾ പറഞ്ഞിരുന്നത്. പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞതോടെ അദ്ദേഹത്തെ ആദരണീയ പ്രധാനമന്ത്രി ജി, narendramodi ജി എന്ന് അഭിസംബോധന ചെയ്യാൻ റീമ ജെയിൻ ശ്രമിച്ചു. പക്ഷെ കൃത്യമായി ഉച്ചരിക്കുന്നതിൽ റീമ ജെയിൻ പരാജയപ്പെട്ടു. റീമ ജെയിന്റെ നാക്ക് പിഴ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ മോദി ഒരു സിനിമാ സംവിധായകന്റെ ശൈലിയിൽ കട്ട് പറഞ്ഞതോടെ കപൂർ കുടുംബാംഗങ്ങളെല്ലാം കൂട്ടച്ചിരിയായി. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി narendramodiയെ പറ്റി സെയ്ഫ് അലി ഖാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.